അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നേരെ വൈകി, കുറച്ച് തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് നല്ല കുഞ്ഞു കുട്ടികളുടെ അജറക്കിൻ്റെയും അല്ലാത്തതുമായ ഓണം സ്പെഷ്യലായിട്ടുള്ള ഒരു ഫ്രോക്കാണ് കേട്ടോ. ഫ്രോക്ക് ടൈപ്പും ഉണ്ട്, അതുപോലെ തന്നെ പട്ടുപാവടയും ബ്ലൗസുമായിട്ടും വരുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ഇന്ന് ഞാൻ എടുത്തിട്ടുള്ളത് ഫുൾ ഫ്രോക്ക് ഐറ്റംസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് അളവൊക്കെ മെഷർമെൻ്റൊക്കെ നിങ്ങൾ കറക്റ്റ് ചെയ്തിട്ട് ചോദിച്ചിട്ട് ഓർഡർ തരിക. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. വീഡിയോ കണ്ട ശേഷം കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ കളക്ഷൻസ് കാണാം കേട്ടോ. എല്ലാം അടിപൊളി സംഭവങ്ങളാണ് കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളുടെ മെഷർമെൻറ്റ് കറക്റ്റായി നോക്കിയിട്ട് ഓർഡർ തരിക കേട്ടോ. ബാക്കിൽ അജറക്കിൻ്റെയാണ്, ബാക്കിൽ സിബ് വരുന്നുണ്ട്. അതുപോലെ കൈ ഇല്ല കേട്ടോ, ഇങ്ങനെ നമ്മൾ തയ്പ്പിക്കണതാണ്. അതുപോലെ അതാ ഇങ്ങനെ വരും. ഇവിടെ താഴെ വന്നിട്ട് ഇതുപോലെ വർക്ക് വരും. ലൈനിങ്ങോട് കൂടി വരുന്നതാണ് കേട്ടോ. അപ്പോൾ സൂപ്പറായിട്ടുള്ള ഒരു നിങ്ങൾ കുട്ടികൾക്ക് ചെസ്റ്റ് അളവൊക്കെ ഒന്ന് നോക്കിയിട്ട് ലെങ്ത്ത് നോക്കിയിട്ട് മാത്രം ഓർഡർ തരിക കേട്ടോ. റിട്ടേൺ ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ എല്ലാ വീഡിയോയിലും പറയണത് കേട്ടോ. ഓക്കെ, ഓണം സ്പെഷ്യലാണ്, നല്ല അടിപൊളി അജറക്കിൻ്റെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൽ ഇന്നത്തെ കളക്ഷൻസ് മൊത്തമായിട്ടും 300 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. എല്ലാ പീസും 300 രൂപ. ഓക്കെ, നെക്സ്റ്റ് ഞാൻ വേഗം വേഗം കാണിച്ചു പോവാ, കാരണം ഇനിയും ഒരുപാട് പീസുകളുണ്ട്. ഒരുപാട് ഇവിടെ മാത്രം ചേഞ്ച് ആയിട്ടാണ് വരുന്നത്. കുറച്ച് ചെറിയ ചെറിയ ഡിഫറെൻ്റ് ആണ് ഉണ്ടാവുക. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഇനിയും ഉണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഇതിൻ്റെ ബാലൻസ് വരുന്ന മോഡൽ ഞാൻ കാണിക്കും. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇത് ലാർജാണ്, കുട്ടികളുടെ ലാർജാണ് കേട്ടോ. അപ്പോൾ നിങ്ങളത് പ്രത്യേകം നോട്ട് ചെയ്യുക. നന്നായിട്ട് ഒന്ന് കറക്റ്റായിട്ട് നിങ്ങൾ ഓർഡർ തരിക കേട്ടോ. നെക്സ്റ്റ് ഈ ഒരു ടൈപ്പാണ് കേട്ടോ. എല്ലാം അജറക്കിൻ്റെയാണ് വരുന്നത്. പിന്നെ അജറക്ക് അല്ലാത്തതും വരുന്നുണ്ട് കേട്ടോ, പട്ടിൻ്റെയും വരുന്നുണ്ട്. അപ്പോൾ സൂപ്പറായിട്ടുള്ള എല്ലാം ലൈനിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ വരുന്നത്. ബാക്കിൽ സിബും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ മെഷർമെൻ്റൊക്കെ ഓക്കെ ആയതിനു ശേഷം നിങ്ങൾ തരിക കേട്ടോ. എല്ലാം മിക്സിങ് ആയിട്ടാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഞാൻ ഓരോന്നിൻ്റെ അളവൊന്നും പറയണില്ല, നിങ്ങൾ ചോദിക്കുക കേട്ടോ. ഇത് 22 സൈസാണ് കേട്ടോ. ഓരോന്നും ഓരോരോ അളവാണ്. 22, 24 അങ്ങനെയുള്ള അളവാണ്. ഇത് റെഡാണ് കേട്ടോ. നല്ലൊരു വർക്കൊക്കെ വരുന്നുണ്ട് ഈ ഭാഗത്ത്. പിന്നെ ഡോറീസ് വരുന്നുണ്ട്. എല്ലാത്തിലും ലൈനിങ്ങും വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഇതായി ഇതുപോലെ വരും. പഫ് കൈ അതുപോലെ ഇങ്ങനെ വരും. എല്ലാം 300 രൂപയാണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് കൂടി വരും. ഇതിൽ വന്നിട്ട് നല്ലൊരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. കൃഷ്ണൻ്റെ ഒരു ഫോട്ടോ വരുന്നുണ്ട്.
എല്ലാതും റേറ്റ് സെയിം ആണ് കേട്ടോ. 300 മാത്രമേ ഉള്ളൂ. ഗ്രീനാണ് കേട്ടോ. ഓക്കെ, ഇത് സൈസ് വന്നിട്ട് 22 കേട്ടോ. ഒത്തിരി ഒരുപാട് പീസുകളുണ്ട്, അതുകൊണ്ടാണ് വേഗം വേഗം എടുത്ത് പോണത് കേട്ടോ. ഇനി ഒരുപാട് കളക്ഷൻസ് കാണിക്കാനുണ്ട്, അതുകൊണ്ടാണ്. ഇത് നല്ലൊരു ഫ്രോക്കാണ് കേട്ടോ. കുട്ടികൾക്കാവുമ്പോൾ ഫ്രോക്ക് അടിപൊളിയായിരിക്കും. കാരണം പാവടയും ഇതാവുമ്പോൾ അഴിഞ്ഞു പോയി അഴിഞ്ഞു പോയിട്ട് വെറുതെ പ്രശ്നമാവും. അപ്പോൾ ഇതാവുമ്പോൾ കുട്ടികൾക്ക് ഇട്ട് കൊടുത്താൽ മതിയല്ലോ. ലൈനിങ്ങും വരുന്നുണ്ട്. അപ്പോൾ നോക്കിയിട്ട് നിങ്ങൾ ഏതാ വേണ്ടിച്ചാൽ സെലക്ട് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് ഈ ഒരു മോഡലാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞാൻ വേഗം വേഗം എടുത്തുകൊണ്ട് ചെറിയ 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 വീഡിയോ ആക്കിയിട്ട് പോവാണ്. പിന്നെ എന്താണ് അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ബാലൻസ് ഞാൻ കൊണ്ടുവരും കേട്ടോ. ഇത് വന്നിട്ട് അതാണ് കേട്ടോ, വള്ളിയാണ്. 1 വയസ്സ് 2 വയസ്സ് വരെ ഇടാൻ പറ്റിയ ആ ഒരു സൈസാണ് കേട്ടോ. 18 സൈസാണ് കേട്ടോ ഇത് വരുന്നത്. നെക്സ്റ്റ് സ്മോളാണ്. ഇതിൽ എല്ലാതും 300 രൂപ കേട്ടോ. ഞാൻ ഏതും പ്രൈസിൽ ചേഞ്ച് ഇല്ല, എല്ലാതും 300 രൂപയാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് ഈ ഒരു മോഡലാണ് കേട്ടോ. ഓക്കെ, നല്ലൊരു പട്ടിൻ്റെയാണ് കേട്ടോ വരുന്നത്. 300 ആണ് കേട്ടോ. നെക്സ്റ്റ് ഇതുപോലെ നല്ലൊരു ഓടക്കുഴലിൻ്റെ ചിത്രം, നല്ലൊരു ആണ് കേട്ടോ ഈ ഒരു മോഡൽ. വേഗം വേഗം എടുക്കുകയാണ് കേട്ടോ. അജറക്ക് അടിപൊളിയായിട്ട്. ഇതിൻ്റെ സൈസ് വന്നിട്ട് 28 ആണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് ഈ ഒരു പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. ഒക്കെ ലൈനിങ് ഉണ്ട് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ സൈസ് വന്നിട്ട് മീഡിയം കേട്ടോ, കുട്ടികളുടെ മീഡിയം ആണ്, പ്രത്യേകം അറിയണം. ഇത് അതിൻ്റെ പ്രിൻറ്റിൽ ചേഞ്ചാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും. നെക്സ്റ്റ് കേട്ടോ, എല്ലാത്തിലും സിബ് വരുന്നുണ്ട് കേട്ടോ. ബാക്കിൽ നല്ല അജ്രക്കിൻ്റെയാണ്. 300 മാത്രമേ ഉള്ളൂ. നിങ്ങൾ വേഗം ഓർഡർ തരിക കേട്ടോ. പിന്നെ സോൾഡ് ഔട്ട് ആയിന്ന് കുറേ എൻക്വയറി വരുന്നുണ്ട്, അതുകൊണ്ട് മാത്രമാണ് അങ്ങനെ പറയണത് കേട്ടോ. അതിൽ കൈയുണ്ട്, പഫ് കൈയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ സൈസ് വന്നിട്ട് 22 ആണ് കേട്ടോ. പിന്നെ നിങ്ങൾ നേരത്തെ ഇട്ട വീഡിയോസൊക്കെ ഒന്ന് കാണുക. കണ്ടതിന് ശേഷം അതിലുള്ള ഏതെങ്കിലും പീസുകൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. ഒരുപാട് പീസുകളുണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ, നല്ലൊരു മോഡലാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റല്ല, സൈസ് 22 ആണ് കേട്ടോ.
നെക്സ്റ്റ് ഈ ഒരു മോഡൽ കേട്ടോ. ഇതെല്ലാം അജറക്കിൽ വരുന്നതാണ് കേട്ടോ. നമുക്ക് 1 വയസ്സ് 2 വയസ്സ് ആ ഒരു ഏജാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് ഇതേപോലെ നല്ലൊരു കൃഷ്ണന്റെ രാധന്റെയൊക്കെ ചിത്രം വരുന്നുണ്ട്. 24 ആണ് കേട്ടോ അത്. ഓക്കെ, അല്ല അടിപൊളി കളക്ഷൻസാണ് കേട്ടോ എല്ലാം വരുന്നത്. നല്ലൊരു മയിൽപ്പീലിയാണ് കേട്ടോ. നെക്സ്റ്റ് നേരത്തെ കാണിച്ചിരുന്നു വള്ളിയാണ് കേട്ടോ. ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കെട്ടണതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പീസാണ്, കുട്ടികൾക്ക് അഴിഞ്ഞു പോവില്ല. അത് 16 സൈസാണ് കേട്ടോ വരുന്നത്. 1 വയസ്സ് മുതൽ ഒരു 1.5-2 വയസ്സ് വരെ യൂസ് ചെയ്യാൻ പറ്റിയ 16 സൈസാണ് സ്റ്റാർട്ടിങ്. ഇതും അതുപോലെ. ഓക്കെ, 1 വയസ്സൊക്കെയാണ് അളവ്. 16 സൈസാണ് കേട്ടോ കുഞ്ഞുങ്ങളുടെ സ്റ്റാർട്ടിങ് വരുന്നത്. ഇതിൽ കൃഷ്ണൻ്റെ ഫോട്ടോസ് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ കണ്ടോ, കൃഷ്ണൻ്റെ ഫോട്ടോസ് വരുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് അതിൻ്റെ തന്നെ നല്ലൊരു ഗ്രീനാണ് കേട്ടോ. എല്ലാം 300 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് വന്നിട്ട് അജറക്കിലാണ്, നല്ലൊരു പ്രിൻ്റാണ്. മീഡിയം ആണ് കേട്ടോ സൈസ് വരുന്നത്, മീഡിയം. നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നെക്സ്റ്റ് ഇതാണ് കേട്ടോ അതിൻ്റെ കളർ ചേഞ്ച്. ബാക്ക് ഇതുപോലെ വരും, അതുപോലെ ഇങ്ങനെ വരും കേട്ടോ. എല്ലാം സൂപ്പർ സൂപ്പർ കളക്ഷൻസാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇത്രയും പീസാണ് കേട്ടോ കാണിച്ചത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ഇനിയുമുള്ള പീസുകൾ കുറച്ച് കുറച്ചായിട്ട് കാണിക്കുന്നതായിരിക്കും. പിന്നെ അടിപൊളി റേറ്റ് കുറഞ്ഞ ടോപ്പുകളും കൂടിയതും കോഡ് സെറ്റും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോരോ വീഡിയോയിലായിട്ട് ഞാൻ കാണിക്കുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോയിൽ സൂപ്പർ കളക്ഷനുമായിട്ട് വേഗം വരാം കേട്ടോ. Okay, bye.